السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ റമളാൻ ഷരീഫ് വെളിപ്പാടകലെ എത്തി നിൽക്കുകയാണ്. വിശ്വാസി സമൂഹം മഹത്തായ മാസത്തെ വരവേൽക്കാൻ വേണ്ടി മാനസികമായും ശാരീരികമായും മറ്റു എല്ലാ നിലക്കും ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തിലാണ് നാമൊക്കെയുള്ളത്. മഹത്തായ റമളാൻ ഷരീഫിൽ നന്മകളെ കൊണ്ട് ധാരാളം നന്മകൾ ചെയ്തുകൊണ്ട് ആ മഹത്തായ മാസത്തെ ധന്യമാക്കാൻ കഴിയണമെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹവും പ്രതീക്ഷയും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനകളുമാണ് വിശ്വാസികൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാം ചെയ്യുന്ന ഓരോ അമലുകളുടെയും മഹത്വങ്ങൾ മനസ്സിലാക്കുകയും ആ മഹത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ആ മഹത്വങ്ങൾ, ആ പ്രതിഫലങ്ങൾ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തോടുകൂടെ അമലുകൾ ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ തഖ്വയോടുകൂടെ നിർവഹിക്കാൻ നമുക്ക് സാധിച്ചാൽ മഹത്തായ മാസം കൊണ്ട് നമുക്ക് വിജയിക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരമെന്നുള്ളത്. ഫർദ് നിസ്കാരങ്ങൾ കൃത്യമായി നാം നിസ്കരി നിസ്കരിക്കുമ്പോൾ തന്നെയും ജമാഅത്തായി പള്ളിയിൽ വെച്ചുകൊണ്ട് പുരുഷന്മാർ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരു ജമാഅത്ത് പോലും നഷ്ടപ്പെടുത്തില്ല എന്നുള്ള ദൃഢനിശ്ചയം നാം ചെയ്യണം. അതോടൊപ്പം അതോടൊപ്പം ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തിൻ്റെ മഹത്വങ്ങൾ നാം മനസ്സിലാക്കുകയും അത് കൃത്യമായി ഒരു കാര്യം നഷ്ടപ്പെടാതെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്താൽ അതുകൊണ്ടും വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മഹദി ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, സമിഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂൽ, ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മൻ സ്വല്ലാ ഇസ്നത്തൈ അശറ റകഅ തതവ്വുഅൻ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന. വല്ലൊരുത്തനും രാപ്പകലുകളിലായിട്ട് അഥവാ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തിനെ സംബന്ധിച്ചാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഓർമ്മപ്പെടുത്തുന്നത്. പന്ത്രണ്ട് റക്അത്ത് ശക്തമായ സുന്നത്തായ പന്ത്രണ്ട് റക്അത്ത് റവാത്തിബ് സുന്നത്ത് വല്ലൊരുത്തനും നിസ്കരിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗത്തിൽ വലിയൊരു വീട് ഒരുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇത് റമളാൻ അല്ലാത്തപ്പോൾ നിസ്കരിച്ചാൽ തന്നെ കിട്ടുന്ന പ്രതിഫലമാണ്. റമളാനാകുമ്പോൾ അതിൻ്റെ പ്രതിഫലം എത്രയോ വലുതാണ്. എന്നിട്ട് പറഞ്ഞു, അതേ ളുഹുറിൻ്റെ മുമ്പ് നാല് റക്അത്ത് നിസ്കാരം നിർവഹിക്കുക, ളുഹുറിന് ശേഷം രണ്ട് റക്അത്ത്, അതുപോലെ തന്നെ മഗ്രിബിന് ശേഷം രണ്ട്, ഇശാഇന് ശേഷം രണ്ട്, സുബ്ഹിക്ക് മുമ്പ് രണ്ട്. ഈ നിസ്കാരങ്ങൾക്കെല്ലാം വലിയ പ്രതിഫലം മറ്റ് അനവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വല്ലൊരുത്തന് ഈ പറയപ്പെട്ട പന്ത്രണ്ട് റക്അത്ത് ശക്തമായ സുന്നത്താകുന്ന റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള നിസ്കാരങ്ങൾ നിർവഹിച്ചാൽ അവൻ അല്ലാഹു തആല സ്വർഗത്തിൽ വലിയൊരു ഭവനം ഒരുക്കി വെക്കും എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഇനി ഓരോ നിസ്കാരത്തിനും അഥവാ ളുഹറിൻ്റെ മുമ്പും ശേഷവുമുള്ള നിസ്കാരത്തിൻ്റെ മഹത്വങ്ങൾ, അതുപോലെ അസറിൻ്റെ മുമ്പുള്ള നിസ്കാരത്തിൻ്റെ മഹത്വങ്ങൾ, ഇങ്ങനെ ഓരോ നിസ്കാരത്തിൻ്റെ മഹത്വങ്ങൾ നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ നമുക്കത് പറയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനായ ഇമാം ഇബ്നു റജബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായമനുസരിച്ച് രാത്രി നിസ്കാരം അഥവാ തഹജ്ജുദ് നിസ്കാരത്തെക്കാളെല്ലാം വലിയ പ്രതിഫലമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങൾക്കുള്ളത് എന്ന് മഹാനവറുകൾ രേഖപ്പെടുത്തി വെക്കുന്നതായി കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല കൃത്യമായി വിശുദ്ധ റമളാൻ ഷരീഫിൽ പ്രത്യേകിച്ചും ഈ പറയപ്പെട്ട റവാത്തിബ് സുന്നത്തുകൾ കൃത്യമായി നിർവഹിക്കാനും അള്ളാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം ചെയ്ത പ്രതിഫലങ്ങളെല്ലാം വാങ്ങിയെടുക്കാനും നമുക്ക് റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.